നമസ്കാരം, ഒരിക്കൽ കൂടി ഫുട്ബോൾ കിക്കുന്ന യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ വിദേശ സൈനിങ്ങിനെ പറ്റിയാണ് ഇപ്പോൾ ഏറ്റവും പുതിയ അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾ ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ ശ്രമിക്കുക. ജൂലൈ 3-ാം തീയതി കേരള ബ്ലാസ്റ്റേഴ്സ് ഫുട്ബോൾ ടീമിൻ്റെ പ്രീ സീസൺ ആരംഭിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ടീം നാളെ തന്നെ പ്രീ സീസൺ സ്ക്വാഡ് പ്രഖ്യാപിക്കുമെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. എന്തായാലും ഇതുവരെയായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സ് noah sadaoui എന്ന് പറയുന്ന വമ്പൻ വിദേശ താരത്തിൻ്റെ സൈനിങ് പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ അറിയാൻ സാധിച്ചത് റൂമറുകൾ പ്രകാരം നോക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്ന് പറഞ്ഞ noah sadaoui എന്ന് പറയുന്ന താരം മൊറോക്കൻ ക്ലബിൽ സൈൻ ചെയ്തു എന്നൊരു വാർത്ത പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിൻ്റെ സത്യാവസ്ഥ നോക്കുകയാണെങ്കിൽ അത് വെറും വ്യാജ ന്യൂസാണെന്ന് സാധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മൊറോക്കൻ താരം വൈകാതെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൽ സൈനിങ് ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുമെന്ന് കരുതാം. അല്ലെങ്കിൽ പകരക്കാരനായ നോഹ സദോയ്ക്ക് പുതിയ താരം വരുമെന്ന് തന്നെ നമുക്ക് കരുതാം. വീഡിയോ ഇവിടെ വെച്ചെടുത്ത് കൂടുതൽ ഫുട്ബോൾ ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.